ഒരു കുടുംബത്തിലെ രണ്ടുപേരെ കൊലപ്പെടുത്തി പിതാവ് ആത്മഹത്യക്ക് ശ്രമിച്ചു. മകൻ ഗുരുതരാവസ്ഥയിൽ. പൂതക്കുളം വേപ്പിൻമൂട്ടിൽ തെങ്ങിൽ വീട്ടിൽ മുപ്പത്തിയൊമ്പത് വയസ്സുള്ള പ്രീത, മകൾ പതിനാല് വയസ്സുള്ള ശ്രീനന്ദ എന്നിവരാണ് മരിച്ചത്. മകൻ പതിനേഴ് വയസ്സുള്ള ശ്രീരാഗ് ഗുരുതരാവസ്ഥയിൽ. പിതാവ് നാൽപ്പത്തിയാറ് വയസ്സുള്ള ശ്രീജു കൈയുടെ ഞരമ്പ് മുറിച്ച നിലയിലായിരുന്നു. വിഷം കഴിച്ചതായും സൂചന. ഇന്ന് രാവിലെ ഏഴര മണിയോടെയാണ് ഈ സംഭവം പുറം ലോകം അറിയുന്നത്. സംഭവം അറിഞ്ഞ നാട്ടുകാർ പോലീസിൽ വിവരമറിയിച്ചു. ജീവനുണ്ടായിരുന്നവരെ ആശുപത്രിയിലെത്തിച്ച് തീവ്രപരിചരണ വിഭാഗത്തിൽ അടിയന്തര ശുശ്രൂഷ നൽകി വരുന്നു. ചികിത്സയിൽ കഴിയുന്ന ശ്രീജു പത്ത് വർഷത്തോളം ഖത്തറിൽ ജോലി ചെയ്യുകയായിരുന്നു. തുടർന്ന് നാട്ടിലെത്തി ദേവി കളക്ഷൻസ് എന്ന തുണിക്കട നടത്തുന്നു. കൂലിക്ക് ഒരു സ്റ്റാഫ് ഏൽപ്പിച്ചതിനു ശേഷം ശ്രീജു കെട്ടിട നിർമ്മാണ തൊഴിലിന് പോകുന്നു. മരിച്ച പ്രീത പൂതക്കുളം സഹകരണ ബാങ്കിൽ ആർ ഡി സ്റ്റാഫായി കളക്ഷൻ ഏജന്റായി ജോലി ചെയ്യുന്നു. മരണപ്പെട്ട മകൾ ശ്രീനന്ദ ഭൂതക്കുളം ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്.
ഞാൻ തിരുവനന്തപുരത്തോട്ട് പോകുന്ന വഴിക്കായിരുന്നു. അപ്പോൾ ആറ്റിങ്ങൽ കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഈ ഒരു കോള് വരുന്നത്. അപ്പോൾ നമ്മുടെ പറഞ്ഞതെന്ന് വെച്ചാൽ പ്രീത കൈനരമ്പ് അറുത്ത് ഇങ്ങനെ സീരിയസ് ആയിട്ട് കിടക്കുന്നെന്നാണ് പറഞ്ഞത്. അങ്ങനെ തന്നെ പിള്ളേർ, നമ്മുടെ പാർട്ടി പ്രവർത്തകരെല്ലാവരും കൂടെ വന്ന് നോക്കുമ്പോഴത്തേക്ക് മൂന്ന് നാല് പേർക്കും മുറിവ്, രണ്ട് പേർക്ക് മൂന്ന് പേർക്ക് കഴുത്തിന് മുറിവ്. ശ്രീജു എന്ന് പറഞ്ഞാൽ ഈ പ്രീതയുടെ ഭർത്താവിന് കയ്യിൽ മുറിവായിട്ട് നിൽക്കുകയായിരുന്നു. ശ്രീതുവും നമ്മളെ പ്രീതയും പെങ്കൊച്ചും ഏകദേശം ചലനമില്ലാതെ കിടക്കുകയായിരുന്നു. അവരെ ആംബുലൻസിൽ നമ്മുടെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലോട്ട്, കൊല്ലം മെഡിക്കൽ കോളേജിലോട്ട് കൊണ്ടുപോയി. അത് കഴിഞ്ഞിട്ട് ശ്രീതു ശ്രീജുവിനെ പാരിപ്പള്ളിയിലോട്ട് ആട്ടയിൽ തന്നെ ആദ്യമേ കൊണ്ടുപോയി. അപ്പോൾ അവിടെ ചെന്നാൽ പോയിസണിൻ്റെ ഒരു അംശവും കൂടെ ഉണ്ടെന്നറിഞ്ഞു. മകന് ഇത്തിരി നല്ല സീരിയസ് ആയിരുന്നു. അതിനെ നമ്മൾ Holy Cross, Kottiyam Holy Cross ആശുപത്രിയിലോട്ട് കൊണ്ടുപോയി. വേറെ ഇതിനകത്ത് മറ്റ് എന്താണ് ആത്മഹത്യയുടെ ഒരു കാരണമെന്നൊന്നും അറിയത്തില്ല. പല രീതിയിലും ഉള്ള കാര്യങ്ങളൊക്കെ അറിയുന്നു, ഒന്നും വ്യക്തമായിട്ട് അറിയത്തില്ല. പക്ഷേ നല്ല വളരെ നല്ല രീതിയിലൊരു തുണിക്കച്ചവടവും പിന്നെ പൂതക്കുളം സർവീസ് സഹകരണ ബാങ്കിലെ ആർ ഡി കളക്ഷൻ ഏജൻറ്റുമായിട്ടൊക്കെ പ്രീത പ്രവർത്തിച്ചു വരികയാണ്. മറ്റേ പ്രീതയുടെ ഭർത്താവ് കെട്ടിട നിർമ്മാണ തൊഴിലാളിയാണ്. ആ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് സ്ഥിരം പോകുന്നതാണ്. അങ്ങനെ മറ്റ് ശല്യങ്ങളും മാതൃക ഒരു കുടുംബമായിട്ട് കഴിഞ്ഞിരുന്നൊരു കുടുംബമാണ്. എൻ്റെ വാർഡിൽ വളരെ സമാധാനപരമായിട്ടുള്ളൊരു കുടുംബ അന്തരീക്ഷമുള്ളൊരു വീടാണ്. ഇത് എല്ലാവരെയും ഞെട്ടിച്ചു ഇങ്ങനൊരു സംഭവം.
കടബാധ്യതയാണ് മരണകാരണമെന്ന് പ്രാഥമിക നിഗമനം. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. ഇന്നലെ വൈകുന്നേരം ശ്രീജുവുമായി സുഹൃത്തുക്കൾ കടയടയ്ക്കുന്നതിന് മുൻപ് സംസാരിച്ചിരുന്നതായി സുഹൃത്തുക്കൾ പറയുന്നു. സംഭവം അറിഞ്ഞെത്തിയ പോലീസ് കൂടുതൽ പരിശോധനകൾ നടത്തിവരുന്നു. അഡീഷണൽ ജില്ലാ police superintendent, Chathannoor police commissioner അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി നാട്ടുകാരിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചു.
വളരെ ദുഃഖകരമായ ഒരു സാഹചര്യത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
ഒരു ഗൃഹനാഥൻ, അദ്ദേഹത്തിൻ്റെ ഭാര്യ, മകൾ, മകൻ ആ, എന്നി- എന്നിവരുള്ള ഒരു നല്ല കുടുംബമായിരുന്നു. അതിനകത്തിപ്പോൾ ഭാര്യയും മകളും ജീവിച്ചിരിപ്പില്ല എന്നുള്ള കാര്യമാണ്. മകനും ആ, ഗൃഹനാഥനും രണ്ട് വ്യത്യസ്ത ഹോസ്പിറ്റലിലെ ചികിത്സയിലാണ്. മരണകാരണം എന്താണ്, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നുള്ളത് ഞങ്ങൾക്ക് തീർച്ചയായിട്ടും ഇനി അന്വേഷണത്തിന് ശേഷമേ പറയാൻ സാധിക്കുകയുള്ളൂ. ഗൃഹനാഥന്റെ ഒരു ഇൻവോൾവ്മെന്റ് ആണ് ഇതിനകത്ത് നമ്മൾ പ്രത്യക്ഷത്തിൽ കാണുന്നത്. കൂടുതലായിട്ടുള്ള മറ്റു വിവരങ്ങളൊക്കെ അന്വേഷണത്തിന് ശേഷം മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഏതായാലും വളരെ വലിയ സങ്കടകരമായൊരു
ആശുപത്രി ആശുപത്രിയിൽ കിടക്കുന്നവരുടെ നില സ്റ്റേബിൾ ആണോ സാർ?
ആശുപത്രിയിൽ കിടക്കുന്നവർ രക്ഷപ്പെടും എന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ. അങ്ങനെ ആയിത്തീരണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഈ സാമ്പത്തിക പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
അതിനെക്കുറിച്ച് ഒക്കെ കൂടുതലായിട്ട് അന്വേഷിച്ചാൽ മാത്രമേ അറിയാവൂ എന്താണ്.
ഇതെങ്ങനെയാണ് സാറേ കൃത്യം നടത്തിയത്? എങ്ങനെയാണ് ഈ വിഷയം?
അതേക്കുറിച്ചും ആ, എന്തോ ഒരു ആയുധം ഉപയോഗിച്ച് നടത്തിയതായിട്ടാണ് ആ, പ്രത്യക്ഷത്തിൽ മനസ്സിലാകുന്നത്.
അജ്മലെ, റിസീവർ പിടി.
കൂടുതലായിട്ട് അന്വേഷണത്തിന് ശേഷം പറയാം. അതിനെക്കുറിച്ചും ആ, പ്രത്യേകിച്ച് സൂയിസൈഡ് നോട്ടിനെ കുറിച്ച് ഇപ്പോൾ ഒന്നും അറിയാൻ പാടില്ല.
ശരി.
ശാസ്ത്രീയ പരിശോധനകൾക്ക് ശേഷം മാത്രമേ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകുമെന്ന് പോലീസ് പറഞ്ഞു. News desk, Express News.